പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമാക്കിക്കൊണ്ട് ഇസ്രയേലിന്റെ രക്ഷകനായി US അവതരിച്ചിരിക്കുന്നു. യുഎസും യുദ്ധത്തിൽ പങ്കാളിയാകുമെന്നും രണ്ടാഴ്ചയ്ക്കകം തീരുമാനമെന്നുമായിരുന്നു വെള്ളിയാഴ്ച US president Donald Trump വെളിപ്പെടുത്തിയിരുന്നത്. എന്നിട്ടും ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ വിജയകരമായ ആക്രമണം നടത്തിയെന്നാണ് ട്രംപ് ഞായറാഴ്ച ട്രൂത്ത് സോഷ്യലിൽ ലോകത്തെ അറിയിച്ചത്. പ്രധാന ആണവ കേന്ദ്രമായ ഫോർഡോയിൽ ബോംബുകൾ വർഷിച്ചുവെന്നും അദ്ദേഹം എഴുതി. ഇസ്രയേലിന് പിന്തുണയുമായി യുഎസിന്റെ പെട്ടെന്നുള്ള ഇടപെടലിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഏറ്റവും വലിയ ആയുധ കച്ചവടക്കാരിൽ ഒരാളായ ട്രംപിന്റെ നീചമായ കച്ചവട മനോഭാവമാണ് നടപടിക്ക് പിന്നിലെ ഒരു കാരണമെന്ന് മനസ്സിലാക്കുന്നതിന് അധിക വൈഭവം ആവശ്യമില്ല. ലോകത്ത് സംഘർഷാന്തരീക്ഷം നിലനിർത്തുന്നതിലൂടെ ആയുധ കച്ചവടം പൊടിപൊടിക്കാനാകുമെന്ന് അദ്ദേഹത്തിനും കൂട്ടാളികൾക്കും നിശ്ചയമുണ്ട്. അതുമാത്രമല്ല ട്രംപ് ലക്ഷ്യമിടുന്നത്. ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള മേഖല കൂടിയാണ് പശ്ചിമേഷ്യ. മേഖലയുടെ ഇന്ധന കയറ്റുമതി യുഎസിന്റെ വ്യാപാര സാധ്യതയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് പശ്ചിമേഷ്യയിലെ എണ്ണ സംസ്കരണവും കയറ്റുമതിയും താറുമാറാക്കുന്നതിലൂടെ യുഎസിന്റെ എണ്ണ വ്യാപാരം വർദ്ധിപ്പിക്കാമെന്ന ഗൂഢ ലക്ഷ്യവും ഇസ്രയേലിനെ സഹായിക്കാനെന്ന വ്യാജേനയുള്ള US ആക്രമണത്തിനു പിന്നിലുണ്ടെന്നത് നിസ്തർക്കമാണ്. ആക്രമണ കാരണമായി israel ഉന്നയിച്ച വാദങ്ങളിൽ പലതും പൊഴിഞ്ഞു വീഴുകയും ചെയ്തു. iran ആണവോർജം സംഭരിക്കുന്നുവെന്ന പ്രമേയം അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി യോഗത്തിൽ പാസാക്കിയെടുത്താണ് അവർ ന്യായം കണ്ടെത്തിയത്. എന്നാൽ ആക്രമണം ആരംഭിച്ചപ്പോൾ US ഇന്റലിജൻസിന്റേതായി പുറത്തുവന്ന റിപ്പോർട്ട് ഈ വാദത്തിന്റെ പൊള്ളത്തരം വ്യക്തമാക്കുന്നതും IAEA പ്രമേയത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതുമായി. കുറഞ്ഞത് 3 വർഷമെങ്കിലും ഉണ്ടായാൽ മാത്രമേ iran ആണവായുധ നിർമ്മാണം സാധ്യമാകൂ എന്നായിരുന്നു US intelligence report. നേരത്തെയും സമാധാന റിപ്പോർട്ടുകൾ വിവിധ ആഗോള ഏജൻസികളുടേതായി പുറത്തു വന്നിരുന്നുവെങ്കിലും പങ്കാളിയായ യുഎസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നത് ഇസ്രയേലിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. അതുപോലെ തന്നെ അവകാശവാദങ്ങൾ തകർത്തുകൊണ്ട് ഇറാന്റെ പ്രത്യാക്രമണങ്ങളെ ചെറുത്തു നിൽക്കാനാകാത്ത ഇസ്രായേലിന്റെ ദുരവസ്ഥയും US ഇടപെടലിന്റെ കാരണമാണ്. iran പിടിച്ചു നിൽക്കാനാകില്ലെന്നും ദിവസങ്ങൾക്കകം കീഴടങ്ങുമെന്നും വീമ്പിളക്കിയ israel യഥാർത്ഥത്തിൽ പ്രത്യാക്രമണത്തിൽ വശം കെട്ടു നിൽക്കുകയാണ്. അന്താരാഷ്ട്ര കോടതിക്ക് മുന്നിൽ കുറ്റാരോപിതരായി നിൽക്കുന്ന israel തങ്ങളുടെ ആശുപത്രി iran ആക്രമിച്ചുവെന്നും മറ്റും വിലപിക്കുന്നത് അതിന്റെ തെളിവാണ്. അയൺ ഡോം, അതിനൂതന മിസൈൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ആയുധ ശേഖരം എന്നിങ്ങനെ israel അവകാശവാദങ്ങളെല്ലാം തകരുന്നതാണ് ഇപ്പോഴത്തെ കാഴ്ച. അതുകൊണ്ടാണ് ആക്രമണം രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിട്ടും അവർ ഉദ്ദേശിച്ച ഫലം കാണാതെ പോകുന്നത്. ട്രംപിനെ പോലുള്ളവരെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടും ഗുണമുണ്ടായില്ല. ഈ പശ്ചാത്തലത്തിൽ പരാജയത്തിൽ നിന്ന് ഇസ്രയേലിനെ ഒരു കൈ സഹായിക്കുകയും US ഇടപെടലിനു പിന്നിലുണ്ടെന്ന് കരുതണം. ഇസ്രയേലിന്റെ യുദ്ധക്കൊതിയും പലസ്തീനിനും ഇറാനുമെതിരായ ഏകപക്ഷീയ ആക്രമണങ്ങളും അവസാനിപ്പിക്കണമെന്ന ലോകരാഷ്ട്രങ്ങളും സമാധാനകാംക്ഷികളും ആവർത്തിച്ച് ആവശ്യപ്പെടുമ്പോഴാണ് എരുതിയിൽ എണ്ണയൊഴിച്ചുകൊണ്ട് യുഎസിന്റെ പക്ഷം ചേരൽ ഉണ്ടായിരിക്കുന്നത്. യുഎസിന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പിന്തുണയും അവകാശവാദങ്ങളും ഉണ്ടെങ്കിലും israel ആഗോള സമൂഹത്തിനു മുന്നിൽ ഒറ്റപ്പെടുന്നുവെന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്.
israel ആക്രമണങ്ങൾക്കെതിരെ റഷ്യ, ചൈന ഉൾപ്പെടെ രാജ്യങ്ങൾ ഇതിനകം രംഗത്തു വന്നു. വെനസ്വേല ഉൾപ്പെടെ ലാറ്റിൻ അമേരിക്കയിലെ ചില രാജ്യങ്ങളും 20 ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഇസ്രയേലിനെതിരായി നിലപാടെടുത്തിരുന്നു. BJP ഭരണത്തിന് കീഴിലുള്ള ഇന്ത്യ ഉൾപ്പെടെ ചില രാജ്യങ്ങൾ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നുവെങ്കിലും ലോകം രണ്ട് ചേരികളാകുന്നതിനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ അനവസരത്തിലുള്ള US ഇടപെടൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. യാങ്കികളും സയണിസ്റ്റുകളും ചേർന്ന് സംഘർഷം പുതിയ തലങ്ങളിലേക്ക് നയിക്കുകയാണ്. മേഖലകൾ നിർണ്ണയിക്കാനാകാത്ത വിധം യുദ്ധ തീവ്രത വർദ്ധിപ്പിക്കുന്നതായിരിക്കും ഇതിന്റെ അനന്തരഫലമെന്ന ഭയാശങ്കകളും അസ്ഥാനത്തല്ല. ജീവഹാനിയും വസ്തുനാശവും വർദ്ധിപ്പിക്കാനല്ലാതെ ഇപ്പോഴത്തെ നീക്കങ്ങൾ ആർക്കും ഒരു നേട്ടവും ഉണ്ടാക്കുന്നില്ലെന്ന് ഇസ്രയേലിന്റെ പലസ്തീൻ ആക്രമണവും റഷ്യ ഉക്രൈൻ യുദ്ധവും നമ്മുടെ മുന്നിൽ സമീപകാല അനുഭവങ്ങളായുണ്ട്. ഈ സാഹചര്യത്തിൽ israel അതിക്രമങ്ങളെ പിന്തുണച്ചുള്ള US ഇടപെടൽ മാനവരാശിയോട് നടത്തുന്ന വെല്ലുവിളിയാണ്.